സെഡ്സ് നേഷണൽ എൻ.ജി.ഒ കോൺഫെഡറേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. ഹോസ്ദുർഗ് തഹസിൽദാർ എം മായ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രോഗ്രാം എടുത്താടാ.
എല്ലാം മാറിയല്ലേ അതിന്റെ പോയി പറയുന്നത്. ലൈറ്റ് ഇപ്പോൾ കറണ്ട് ഇപ്പോൾ എല്ലാം നേരാക്കുന്ന ഇപ്പോൾ.
ഇല്ലാതാവുകയാണ് ഏറ്റവും നല്ല വികസിത രാജ്യം എന്ന് പറഞ്ഞ ആശുപത്രി ഇല്ലാതാകുക. കുറേ ആൾക്കാരുടെ കൂട്ടം സ്വപ്നം സഫലമാവുമെന്നൊന്നും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പക്ഷെ എല്ലാം സ്വീകരിച്ചിട്ട് ഇവിടെ എത്തിയ ഹോസ്ദുർഗ് തഹസിൽദാർ ശ്രീമതി എം ആയ അവർകളെ
കൊടുക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 25,000 വില വരുന്ന മെഷീന് 12,500 രൂപ, അതുപോലെ 7,600 രൂപ, 3,800 രൂപ, ഇങ്ങനെ 50% പൈസ അടച്ചാൽ ബാക്കി നമ്മുടെ ഈ ഏജൻസി നിങ്ങളുടെ സഹായമാണ്. നമ്മുടെ നേരത്തെ ഇതൊരു ഏജൻസി വർക്കാണെങ്കിലും 24 അവേഴ്സ് ഇത് മെനക്കെട്ടാൽ മാത്രമേ ഇത് ഇങ്ങനെ കൊടുത്തു തീർക്കാൻ കഴിയൂ. ഇന്നലെ 2,000 രൂപ വില വരുന്ന പുസ്തകങ്ങൾ 1000 രൂപക്ക് ഏകദേശം 175ഓളം ആളുകൾക്ക് ഇന്ന് കൊടുക്കാൻ പറ്റി. കഴിഞ്ഞ മാസം ഇതേപോലെ രണ്ട് ഘട്ടങ്ങളായി ഒരു പ്രാവശ്യം ഒരു 80 തയ്യൽ മെഷീനും മറ്റൊരു പ്രാവശ്യം 100ഓളം തയ്യൽ മെഷീനും ഇവിടെ നമ്മൾ വിതരണം ചെയ്ത് കഴിഞ്ഞു. ഒരു സ്കൂൾ കുട്ടികൾ, പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് 50% പേർക്ക് 45,000-ത്തോളം വരുന്ന ലാപ്ടോപ്പുകൾ 20,000 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റി. കുറേ ആളുകൾക്ക് സ്കൂട്ടറുകൾ 1,12,000 വരുന്ന സ്കൂട്ടർ 56,000 രൂപക്ക് കുറേ ആളുകൾക്ക് കൊടുത്തു. കുറേ ആളുകൾക്ക് കൊടുത്തു.
സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന് രഘുവാണ് ഈ ഹോൾ നമുക്ക് വെറുതെയാണ് തന്നത്. ഇന്നലെയും പരിപാടിക്ക് ഹോള് വെറുതെ തന്നു. ഈ മിഷനൊക്കെ പൊതുപ്രവർത്തകരാണ്, മുൻ നഗരസഭാ വൈസ് ചെയർമാനാണ്.
പോലെ തന്നെ ഞാൻ കാണുന്നത്. അതാ ആദ്യമേ തന്നെ വേദിയിലിരിക്കുന്നവർക്കും നിങ്ങൾക്കും എന്റെ നന്ദി ഞാൻ അറിയിക്കുക. ഈ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിലും ഇത്രമാത്രം ഇത്രയുള്ളൊരു സഹകരണം നിങ്ങളിൽ നിന്നുണ്ടായതിലും ഞാൻ നിങ്ങളോട് ആദ്യമേ നന്ദി പറയുക. ഈ തയ്യൽ മെഷീൻ തയ്ക്കൽ അതെന്ന് വെച്ചാലുണ്ടല്ലോ, ഞാനൊരു കഥയല്ല, എന്റെ നാട്ടിൽ എനിക്ക് എന്റെ ചെറിയ പ്രായത്തിൽ എനിക്ക് എന്റെ ഈ ഡ്രസ്സ് തയ്ക്കണമെങ്കിൽ എന്റെ നാട്ടിലെ സുധിച്ചേട്ടൻ, അത് പണ്ട് തൊട്ടേ ചേട്ടനാ തയ്ക്കണേ. ചേട്ടനും അംബിക ചേച്ചിയും അവർ രണ്ടുപേരും തയ്ച്ചാൽ എന്റെ ഉടുപ്പ് എനിക്ക് ശരിയാവുള്ളൂ. വേറെ ആര് തയ്ച്ചാലും എനിക്ക് ശരിയാവില്ല. കാരണം അവരെന്റെ തൊട്ടടുത്താണ് താമസിക്കണേ. അപ്പം ചെറിയ പ്രായത്തിൽ അവരെന്നെ എടുത്തോണ്ട് നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അന്നത്തെ കാലത്ത് ഞങ്ങൾ അമ്മ, എനിക്ക് എന്റെ അച്ഛൻ മരിച്ചതാണ്. അപ്പം എനിക്കൊരു 18 വയസ്സുള്ളപ്പോൾ എന്റെ അച്ഛൻ മരിച്ചതാണ്. അപ്പം അമ്മ, ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. എന്റെ അമ്മയ്ക്ക് കോപ്പറേറ്റീവ് ബാങ്കിൽ സെക്രട്ടറി ആയിട്ട് ജോലി ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ കുടുംബം വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു. ആ ജോലിയാണ് എനിക്ക് കിട്ടിയേക്കണത്. അച്ഛന്റെ ജോലിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഞങ്ങൾ 3 പെൺപിള്ളേരെ പഠിപ്പിച്ച് അമ്മ ഒരു നിലയ്ക്ക് എത്തിച്ച് ഞങ്ങളെ ഇത്രയൊക്കെ ആക്കുമ്പം അമ്മ അനുഭവിച്ച കുറേ വിഷമമുണ്ട്. അമ്മ ഒത്തിരി ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വാങ്ങുന്ന ഉടുപ്പ് കുറച്ച് ചെറുതാകുമ്പം എന്റെ അനിയത്തി എടുക്കും.
അങ്ങനെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നേ. ആ അനിയത്തിയുടെ ആ ഉടുപ്പ് ഒരു കുറച്ചാകുമ്പം ഏറ്റവും ഇളയ ആളെടുക്കും. അതല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് മാറ്റി വെച്ചിട്ട് അവർക്കുള്ള ഡ്രസ്സ് വാങ്ങിക്കും. ഇങ്ങനെയാണ് ഇപ്പം എനിക്ക് തോന്നുന്നത് നിങ്ങളെല്ലാവരും അതുപോലെ സാധാരണക്കാർ, ഞാനും അതുപോലെ ഒരു സാധാരണക്കാരിയാണ്. അപ്പോൾ എൻ്റെ ഉടുപ്പുകൾ കുറേ കാലങ്ങൾ കഴിഞ്ഞു, എല്ലാവരും പഠിച്ചു, എനിക്ക് ജോലി കിട്ടി. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് ഡ്രസ്സ് തയ്ക്കുമ്പം ഞാൻ ഈ ചേട്ടൻ്റെ കാര്യം പറഞ്ഞ കണക്കാ. ചേട്ടൻ എനിക്ക് നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്ത് തരും. ആ സ്റ്റിച്ചിനകത്ത് നല്ല ഡ്രസ്സ് നന്നായിട്ട് അദ്ദേഹം തയ്ച്ചു തരും, ചേച്ചിയും തയ്ച്ചു തരും. അത് ഇപ്പം പോലും ഞാൻ ഇവിടെ നിന്നിട്ട് സൂചിച്ചേട്ടാ എനിക്ക് ഇന്ന കളറിൽ ഒരു ഡ്രസ്സ് എടുത്ത് മെറ്റീരിയൽ എടുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണം, ഞാൻ അടുത്ത മാസം വരും, ചേട്ടൻ അത് എടുത്ത് തരും. എന്നിട്ട് ഈ വാട്സപ്പിൽ കളറിട്ട് തരും, ഇത് മതിയോ കൊച്ചേ? മതി. അങ്ങനെയാണ് ഈ തയ്യലിൻ്റെ മഹാത്മ്യം. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ചെയ്യുന്ന സ്റ്റിച്ചിങ്ങിനാണ്. ഒരു സ്റ്റിച്ചിങ് നമ്മളെ സുന്ദരിമാരാക്കുന്നത് ഉടുപ്പിൻ്റെ സ്റ്റിച്ചിങ്ങാ, അല്ലേ? ശരിയല്ലേ? അത് ഇവരെ നിങ്ങളുടെ മുഖമൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും. നല്ല നല്ല ഡ്രസ്സ് നമ്മൾ ഇട്ടിട്ട് നമ്മളെ ഒരാൾ ശ്രദ്ധിക്കണമെങ്കിൽ നമ്മുടെ സൗന്ദര്യമല്ല നോക്കുക, ഒരു ഉടുപ്പ് നമ്മൾ നോക്കും. പെണ്ണുങ്ങളെ നമ്മളെ കാണുമ്പോൾ ആദ്യമേ നോക്കണേ അവരുടെ ചുരിദാർ കൊള്ളാം, അത് എവിടെയാണ് സ്റ്റിച്ച് ചെയ്യുക ഞാൻ ചോദിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതാണ്. ബാക്കി നമ്മുടെ രാമകൃഷ്ണൻ ചേട്ടൻ പൂഴിയിട്ട് കടയിൽ നിൽക്കുന്ന അതൊക്കെ അതിൻ്റെ ഒരു വശം. പക്ഷേ നമ്മുടെ വരുമാന മാർഗമാണിത്, നമ്മളെ നമ്മളാക്കുന്ന വ്യക്തിത്വമാണിത്. ഇപ്പോൾ നല്ലൊരു ഡ്രസ്സ് തയ്ച്ചു കൊടുത്തു കഴിയുമ്പം സ്വാഭാവികമായിട്ടും വേറെ നാട്ടുകാർ അല്ലെങ്കിൽ പുറത്തുള്ളവർ ചോദിക്കില്ലേ, അത് എവിടെയാണ് തയ്ച്ചത്? അപ്പം അത് ഇന്ന സ്ഥലത്താണ്. ആ രമണി ചേച്ചി നന്നായിട്ട് തയ്ക്കൂട്ടോ, നമ്മൾ നാളെ കൊണ്ടുപോയി കൊടുക്കും അവിടെ. ഞാൻ കൊടുക്കും. ഞാനിവിടെ പലയിടത്ത് ഈ KANHANGAD ഞാൻ പലയിടത്തും അന്വേഷിക്കുന്നുണ്ട് സ്റ്റിച്ചിങ് നല്ലത് എവിടെയാണ്. ഞാൻ രണ്ടു മൂന്നിടത്ത് കൊടുത്തിട്ടൊന്നും എനിക്ക് ശരിയായില്ല. അത് ഒരുപക്ഷെ സുവിച്ചേട്ടൻ്റെ സ്റ്റിച്ചിങ് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ തോന്നുന്നത്. പക്ഷെ നല്ല സ്റ്റിച്ചിങ് നല്ലതുപോലെ ഡ്രസ്സ് വെച്ചാൽ ഷർട്ടാണെങ്കിലും അതെ, അത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുന്നതാണല്ലോ. പക്ഷെ സ്ത്രീകളുടെ ഡ്രസ്സുകളും കുട്ടികളുടെ പെൺകുട്ടികളുടെ ഉടുപ്പുമാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ബാക്കി ഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്രയ്ക്ക് കളറൊക്കെ ശ്രദ്ധിക്കുമെങ്കിലും നമ്മുടെ ശരീരത്തിനനുസരിച്ച് നല്ല ഷേപ്പിലും നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾക്കതിനൊരു കഴിവുണ്ടാകണം. ഞാൻ പഠിച്ചിട്ട് ഞാനൊരു എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ആ ഒരു വെക്കേഷൻ കാലയളവിൽ ഞാൻ കുറച്ച് സ്റ്റിച്ചിങ് പഠിച്ചതാണ്. തയ്യൽ ജോലി ചെയ്ത് നല്ല എൻ്റെ അമ്മ എന്നെ കൊണ്ട് ചേർത്തതാണ്. അമ്മയുടെ ബാങ്കിൻ്റെ അടുത്ത് തന്നെ തയ്യൽ പഠിപ്പിക്കണ ഒരു സെൻ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നിനക്ക് വരാൻ പറ്റുമെങ്കിൽ വരാൻ പറഞ്ഞ് ഞാനേ പോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ജോലിയൊക്കെ കിട്ടി അതൊക്കെ അങ്ങോട്ട് മറന്നു പോയത്. വീട്ടിലുണ്ട് ഒരു മെഷീനുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും അവിടെയും ഒരു മെഷീനുണ്ട്. അതാണ് ഈ സ്റ്റിച്ചിങ്ങിൻ്റെ പ്രത്യേകത.
ഞാനൊരു കഥയങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ ഒരു ജീവിതത്തിനകത്തുനിന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉൾക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അത് ഏറ്റവും ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഏറ്റവും ഭംഗിയായിട്ട് ഈ ഒരു സംരംഭം വളരെ നല്ല കാര്യമാണ്. കാരണം ആ സുവിച്ചേട്ടൻ ഒരു മിഷൻ മേടിക്കാൻ കഷ്ടപ്പെട്ടത് എനിക്കറിയാം. കാരണം അത്ര പാവങ്ങളെ, പാവം നമുക്ക് എന്തെങ്കിലും ഒരു സഹായം എവിടെന്നെങ്കിലുമൊക്കെ വേണ്ടേ? പക്ഷെ ദാ ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളത് ഈ നാഷണൽ NGO കോൺഫെഡറേഷൻ്റെയും സെഡ്സിൻ്റെ ആഭിമുഖ്യത്തിൽ ഏതാണ്ട് 50% അല്ലേ, 396 മിഷൻ നൽകുകയാണ്. അത് ഏറ്റവും നല്ലൊരു സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിനുവേണ്ടി ഇങ്ങനെ ഒരു സംരംഭം തയ്യാറാക്കിയവരോട് ഞാൻ നന്ദി പറയുന്നു. കാരണം സ്ത്രീകളെ അവരത്രയും പരിഗണിച്ച് സ്ത്രീകളെ മുൻനിരയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്രയും പ്രയത്നം അവർ ചെയ്തതിൽ നമുക്ക് അവരോട് നന്ദി പറയാം. അതോടൊപ്പം
ഒരു മെഷീൻ ഇനി 4500 രൂപ ടാക്സ് കിട്ടിയില്ല.
കൊള്ളാം ഏതായാലും കേട്ടോ.
3 വർഷത്തെ വാറണ്ടി.
ആ
സൈക്കിൾ വന്നിട്ടാണ് പിന്നെ ഇത് ചെയ്ത് കൊടുക്കുന്നത്, കൊണ്ടുപോകണ്ട.
ആ ശരിയാ.
ഇത് സൈക്കിൾ വന്നിട്ട്, കാരണം ഇത് കൊണ്ടുപോകാൻ പാകില്ല.
ഇല്ല, വെയിറ്റും ഉണ്ട്, മിഷന് വെയിറ്റ് ഉണ്ട്.
കൊടുക്കാം നമുക്കല്ലേ.
ചെയ്യാം, പിന്നെ തീർച്ചയായിട്ടും.